നമസ്തേ. ശ്രീ പരംജ്യോതി കൽക്കിയുടെ അത്ഭുതം. ഇത് മെക്സിക്കോയിൽ നിന്നുള്ള സാന്ദ്ര സലാസാണ്. കാസ ഇസ്തക്കാൽക്കോയിലെ എന്റെ ശ്രീ കൽക്കി സേക്രഡ് ചേംബറുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അത്ഭുതം പങ്കിടുന്നതിന് ഇത് വളരെ മികച്ച ദിവസമാണ്. ഹൃദ്രോഗമുള്ള ഒരു ആൺകുട്ടി ഞങ്ങളെ സന്ദർശിച്ചതായി ഞാൻ പങ്കുവച്ചിരുന്നു. അവന്റെ രോഗനിർണയം വെളിപ്പെടുത്തിയത് അവന് 6 മാസം മാത്രമേ ആയുസ് ശേഷിക്കുന്നുള്ളൂ എന്നാണ്. ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാന്റെ കൃപയാൽ ആ കുട്ടി അത്ഭുതകരമായി സുഖം പ്രാപിച്ചു. അവനിപ്പോൾ പൂർണ്ണമായും ആരോഗ്യവാനാണ്. ഫോട്ടോഫോബിയയും തിമിരവും കണ്ടെത്തിയ ഒരു സ്ത്രീയെ ഒരു കുടുംബം കൊണ്ടുവന്നു. എല്ലാത്തരം വെളിച്ചവും അവളെ വേദനിപ്പിച്ചതിനാൽ അവൾക്ക് തെരുവിലിറങ്ങാൻ കഴിഞ്ഞില്ല. അത് പ്രകൃതിദത്ത വെളിച്ചമോ തെരുവ് വിളക്കോ വീട്ടിനുള്ളിൽ ശക്തമായ പ്രകാശമോ ആകട്ടെ. അവൾക്ക് ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് അവൾ എന്നോട് പറഞ്ഞു. കണ്ണുകൾ മൂടുന്ന ഇരുണ്ട കണ്ണട ധരിച്ചാണ് അവളെത്തിയത്. അവളോടൊപ്പം 2 കൂട്ടാളികളും ഉണ്ടായിരുന്നു. ഞാൻ അവളെ സേക്രഡ് ചേംബർ പ്രക്രിയയിലൂടെ കടത്തിവിട്ടു. വളരെ മൂർച്ചയുള്ള ഒരു വസ്തു അവളുടെ കണ്ണിൽ തുളച്ചു കയറുന്നത് അനുഭവപ്പെട്ടപ്പോൾ അവളുടെ തല വേദനിക്കുന്നുണ്ടെന്ന് അവൾ പറഞ്ഞു. ഭഗവാൻ അവളുടെ മേൽ ഒരു നിഗൂഢ ശസ്ത്രക്രിയ നടത്തുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവൾ എഴുന്നേറ്റപ്പോൾ ക്രിസ്മസ് ട്രീയിൽ നിന്നുള്ള ലൈറ്റുകൾ അവളുടെ കണ്ണുകളെ വേദനിപ്പിക്കും എന്നതിനാൽ അവളുടെ കണ്ണട കൊണ്ടുവരാൻ അവൾ എന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ പെട്ടെന്ന് കണ്ണടയില്ലാതെ പോലും അവളുടെ കണ്ണുകൾ പൂർണ്ണമായും സുഖമാണെന്ന് അവൾ പറഞ്ഞു. ജനുവരി 11-ന് അടുത്ത പ്രക്രിയയ്ക്കായി അവൾ തിരിച്ചെത്തി. അവൾ അതീവ സന്തോഷവതിയായിരുന്നു. കണ്ണടയില്ല, വേദനയില്ല, അസ്വസ്ഥതയുമില്ല. ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാൻ, നിങ്ങളുടെ രോഗശാന്തി കൃപയ്ക്ക് നന്ദി. എപ്പോഴും നിങ്ങളുടെ പാദകമലങ്ങളിൽ ദൈവത്തിന്റെ കൈകളിലായിരിക്കുന്നതിനാൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. നന്ദി, നമസ്തേ.